എല്ലാവർക്കും പറയാനുള്ളത് ഒരേ കാര്യമായതുകൊണ്ട് ഞാനിതിനെ വിശദമായി സംസാരിക്കുന്നില്ല. നമ്മളൊരു ജനകീയമായ ആവശ്യത്തിൻ്റെ സമരത്തിലാണ്. നമുക്ക് നമ്മളുടെ ഒരു ന്യായമായ ആവശ്യത്തിന് വേണ്ടി സമരം ചെയ്യേണ്ടി വരുന്നു എന്ന് പറയുന്നത് തന്നെ ദൗർഭാഗ്യകരമായ ഒരവസ്ഥയാണ്. രാജ്യത്ത് ഒരു വികസനം നടക്കുമ്പോൾ അത് ജനാധിപത്യപരമായി ജനങ്ങളുമായി ഇടപെട്ടുള്ള ഒന്നാണെങ്കിൽ ജനങ്ങളുമായിട്ട് അതിന് DPR ചർച്ച ചെയ്യേണ്ടതുണ്ട്. പലപ്പോഴും DPR എന്ന് പറയുന്ന ഡീറ്റെയിൽഡ് പ്രൊജക്ട് റിപ്പോർട്ട് നമ്മളെ ജനപ്രതിനിധികൾക്ക്, നമ്മളുടെ പഞ്ചായത്തുകൾക്ക്, ഗ്രാമപഞ്ചായത്തുകൾക്ക്, മുനിസിപ്പാലിറ്റിക്ക് കൊടുത്തിട്ടുണ്ട് എന്ന ഒരു വാക്കിലാണ് KNRC അടക്കമുള്ള ഇതിൻ്റെ കോൺട്രാക്ടിങ് ഏജൻസിയും ഇതിൻ്റെ അതോറിറ്റിയും അടക്കം ഇപ്പോഴും നിൽക്കുന്ന ഒരു കാര്യം. നമ്മൾ ഇവിടെ ഒരുപാട് സാങ്കേതികമായ വിഷയങ്ങൾ ഇതിൻ്റെ പ്രൊജക്ട് ഡയറക്ടർ വന്നപ്പോൾ പറഞ്ഞു എന്നാണ് പറയുന്നത്. നിങ്ങൾ നോക്കൂ, കുറ്റിപ്പുറത്തെ പാലത്തിലേക്ക് കടക്കുന്നതിന് തൊട്ട് മുമ്പുള്ള സ്ഥലം, ആ കുന്ന് ഇടിച്ച് മണ്ണിടിച്ച് അവിടെ ഇപ്പൊ ഇവിടെ ചെയ്തിരിക്കുന്ന നെയിൽ കോമ്പിങ് പോലെയല്ല അവിടെ നിൽക്കുന്നത്. ആ മണ്ണിടിക്കാനുള്ള കാരണം എന്താണെന്ന് നമ്മൾ അന്വേഷിച്ചിട്ടില്ല. അത് ഡീറ്റെയിൽഡ് പ്രൊജക്റ്റിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് നേരത്തെ പറയാൻ സാധിക്കില്ല. കാരണം നേരത്തെ ആ കുന്ന് അങ്ങനെ തന്നെ നിർത്തിയിട്ട് അതിന് അരികിലൂടെ റോഡ് പോവുകയായിരുന്നു. അവർക്ക് മനസ്സിലായി ആ കുന്ന് അങ്ങനെ തന്നെ നിന്നാൽ അധികം താമസിയാതെ ആ കുന്ന് ഇടിഞ്ഞു വീഴുമെന്ന്. ആ കുന്ന് ഇടിഞ്ഞു വീഴാതിരിക്കാൻ അവര് പ്രത്യേകമായ സവിശേഷമായ ചില സ്റ്റെപ്പുകൾ ഉണ്ടാക്കി അവിടുന്ന് മണ്ണ് കൊണ്ടുപോയി ആ മണ്ണ് ഉപയോഗിച്ച് നേരത്തെ ചെയർമാൻ പറഞ്ഞതുപോലെ മറ്റ് ഇടങ്ങളിൽ നിക്ഷേപിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. നമ്മളുടെ വയഡക്റ്റ് എന്ന് പറയുന്നത് തന്നെ, വയഡക്റ്റ് എന്നുള്ളതിന്റെ അർത്ഥം തന്നെ തൂണിലുണ്ടാവുന്ന പാലം എന്നാണ്. ഈ തൂണിലുണ്ടാകുന്ന പാലമാണ് നമുക്ക് കാട്ടിപ്പരുത്തി കടക്കുന്നത് വരെ ഉണ്ടാവേണ്ടിയിരുന്നത്. എങ്ങനെയാണ് ആ ഡീറ്റെയിൽ പ്രൊജക്റ്റിൽ മാറ്റമുണ്ടായത്? അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ധാരാളമായി മണ്ണും കല്ലും കിട്ടിയപ്പോൾ ആ മണ്ണും കല്ലും കാട്ടിപ്പരുത്തി പാടത്തിന്റെ പകുതിയിൽ പിന്നെ കൊണ്ടുപോയി നിക്ഷേപിച്ച് തൂണ് എന്ന് പറയുന്നതിനെ മാറ്റി ലാഭകരമാക്കാനുള്ള ശ്രമങ്ങൾ. ആംബുലൻസ് വരുന്നുണ്ട്, നമ്മളുടെ ഈ ലൈനിലാണെന്നാണ് തോന്നുന്നത്. റോട്ടിൽ നിന്ന് എല്ലാവരും ഒന്ന് മാറിക്കൊടുക്കണം, കസേരകളൊന്ന് മാറ്റി കൊടുക്കണം. ഇങ്ങനെ ഡീറ്റെയിൽഡ് പ്രൊജക്റ്റിനെ വയലേറ്റ് ചെയ്യുന്ന വ്യത്യസ്തമായ പണികൾ നമ്മൾ ഇതിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായും നമ്മൾ ആവശ്യപ്പെടുന്നത്, ഇപ്പൊ ഇവിടെ നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് തന്നെ ഇടിഞ്ഞു ചാടാനുള്ള സ്ഥലമാണ്, സോയിൽ ടെസ്റ്റിൽ ദുർബലമായ പ്രദേശമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അതീവ ദുർബലമായ പാരിസ്ഥിതിക പ്രശ്നങ്ങളുള്ള ഒരു സംസ്ഥാനത്ത് കൂടിയാണ് ഈ റോഡ് പോകുന്നത് എന്ന ബോധ്യം Central government ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്. അതാണ് ഇപ്പൊ ഇതിന്റെ ദുരന്തങ്ങൾ ഒന്നൊന്നായി കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ദുരന്തങ്ങളുടെ എവിടെയൊക്കെയാണ് ഈ ദുരന്തങ്ങൾ ഉണ്ടാവുക എന്നതിനെ സംബന്ധിച്ച് നമുക്ക് പറയാൻ കഴിയില്ല. നമ്മളുടെ ആവശ്യം കൃത്യമാണ്. നമുക്ക് വളാഞ്ചേരി ടൗണിലേക്ക് ഇറങ്ങാനുള്ള ഒരു എക്സിറ്റ് അല്ല ആവശ്യം. നമുക്ക് വളാഞ്ചേരി ടൗണിലേക്ക് പ്രവേശിക്കാനുള്ള, ബൈക്കുകൾക്ക് വരാനുള്ള, സാധാരണ പിന്നെ ബസ്സുകൾക്ക് വരാനുള്ള, ഇത് നമുക്കറിയാം നമ്മളുടെ ഒരു കോളേജുകളുടെ ഒരു സിറ്റിയാണ് വളാഞ്ചേരി എന്ന് പറയുന്നത്. നിരവധി കോളേജുകൾ, ഒരു 6ഓ 7ഓ കോളേജുകളിലേക്കുള്ള വിദ്യാർത്ഥികൾക്ക് വരാനുണ്ട്, ഹോസ്പിറ്റലിലേക്ക് ആളുകൾ വരാനുണ്ട്. ഇതൊക്കെ വരുന്നത് ലോക്കൽ ബസ്സിലാണ്. ലോക്കൽ ബസ്സിൽ വരുന്ന ആളുകൾ ഇവിടെ വന്ന് ടേൺ ചെയ്ത് അവിടെ എത്തുമ്പോഴേക്ക് ഒരുപാട് സമയം വൈകും. മാത്രമല്ല ബ്ലോക്ക് ഉണ്ടാവും. വളാഞ്ചേരി ടൗൺ ഇപ്പൊ ബ്ലോക്ക് ഇല്ലാത്തൊരു ടൗണാണ്. ആ ടൗണ് നമ്മളുടെ ഈ വയഡക്ട് പാലവും കഴിഞ്ഞ് മുക്കിലപ്പീടികയിൽ ഇറങ്ങി തിരിച്ചു വരുമ്പോഴേക്ക് കുറ്റിപ്പുറ റോഡ് പഴയതുപോലെ തന്നെ റഷാവുകയും ഈ 3 റോട്ടിൽ നിന്നുള്ള വാഹനങ്ങൾ വന്ന് വളാഞ്ചേരി ടൗൺ പഴയ രീതിയിലേക്ക് മാറുകയും ചെയ്യും. അതുകൊണ്ട് ഈ വിഷയത്തെ സാങ്കേതികമായി തടസ്സപ്പെടുത്താതെ എങ്ങനെയാണ് നമുക്ക് അനുകൂലമാക്കുക എന്നുള്ള കാര്യത്തിലാണ് നമ്മൾ ഇതിൽ പ്രതിഷേധങ്ങളിലേക്ക് പോകേണ്ടത്. വളരെ ജനകീയമായൊരു പ്രതിഷേധവും വലിയ ജനബാഹുല്യമൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷേ ഇവിടെ ഇരിക്കുന്ന ഞങ്ങളടക്കമുള്ള നിങ്ങളടക്കമുള്ള എല്ലാവരും വ്യത്യസ്തമായ രാഷ്ട്രീയ പാർട്ടികളിൽ അംഗങ്ങളാണ്, വ്യത്യസ്തമായ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരാണ്. ഇവിടെ ഭരണപക്ഷത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കൾ ഇതിലിരിക്കുന്നുണ്ട്. പ്രതിപക്ഷം എന്നുള്ള നിലക്ക് പ്രതിപക്ഷത്തുള്ള സംഘടനകളുടെ നേതാക്കന്മാരിയ്ക്കുന്നുണ്ട്. ഇതൊരു ജനകീയ വിഷയമാണ് എന്ന അർത്ഥത്തിൽ നമ്മളുടെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയെയും നമ്മളുടെ മുഖ്യമന്ത്രിയെയും കേരളത്തിലെ MLA-മാരുടെ മുൻപാകെ ഈ വിഷയം അവതരിപ്പിച്ചുകൊണ്ട് ഇതിന് എങ്ങനെയാണ് മാറ്റം വരുത്തേണ്ടത്, ജനങ്ങളുടെ ഒരുപാട് പതിനായിരക്കണക്കിന് ജനങ്ങളുടെ ഒരു പ്രശ്നം എന്നുള്ള നിലയ്ക്ക് എങ്ങനെയാണ് മാറ്റം വരുത്തേണ്ടത് എന്നതിനെ സംബന്ധിച്ചുള്ള കൃത്യമായ ഭരണപരമായ തീരുമാനങ്ങളിലേക്ക് പോകാൻ എങ്ങനെയാണ് ഇതിന്റെ ഈ പ്രതിഷേധ നേരത്തെ ചെയർമാൻ പ്രഖ്യാപിച്ച ഈ പ്രതിഷേധ കൂട്ടായ്മക്ക് കഴിയേണ്ടതെന്നതിനെ സംബന്ധിച്ചുള്ള ആലോചനകൾ ഉണ്ടാവണം. തുടർന്നുള്ള സമരങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും അറിയിക്കുകയാണ്. സമരങ്ങൾ കൂടുതൽ ജനകീയമാവേണ്ടി വരും. സമരങ്ങൾ ജനാധിപത്യപരമല്ല KNRCയുടെ നിലപാടെങ്കിൽ ജനാധിപത്യപരമായ സമരങ്ങളിലൂടെ അവരെ ജനാധിപത്യത്തിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾക്ക് നമുക്ക് മുന്നോട്ട് പോകേണ്ടി വരും. അത്തരം അതിശക്തമായ സമരങ്ങൾക്ക് മുന്നോട്ട് വരണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട്, ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി. ജയ് ഹിന്ദ്.
നിങ്ങളുടെ കുടിവെള്ളം സുരക്ഷിതമാണോ? ഉറപ്പുവരുത്താൻ ഇന്നു തന്നെ ടെസ്റ്റ് നടത്തൂ. ഈ ലാബ് സലഫി മസ്ജിദിന് സമീപം, NC complex, Kuttippuram road, Valanchery.